എൻ്റെ പേര് സുമയ്യ അൻവർ. ഞാൻ മണക്കാട് ട്രിവാൻഡ്രമാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ, വാപ്പ, ഒരു അനിയത്തിയാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ വാപ്പാടെ ഓരോ ബിസിനസ് കണ്ടാണ് ഞാൻ വളർന്നത്. എല്ലാ ഫീൽഡിലും എൻ്റെ വാപ്പ ബിസിനസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഒരു ഹൗസ് വൈഫാണ്. ഞങ്ങളുടേതൊരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയാണ്. സ്ത്രീകൾ അങ്ങനെ കൂടുതലായിട്ട് ബിസിനസ് ചെയ്യുന്നത് ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ചുരുക്കമാണ്. ബേസിക്കലി ഞാനൊരു BCom graduate ആണ്. പക്ഷേ കുഞ്ഞുനാൾ മുതലേ എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിനോട് ഭയങ്കര കമ്പമായിരുന്നു. പക്ഷേ ആ ഒരു കോഴ്സ് എടുക്കുന്ന ഒരു സാഹചര്യം അന്ന് എൻ്റെ ഫാമിലിയിൽ ഉണ്ടായിരുന്നില്ല. അത് എടുത്ത് പഠിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അത് അവർക്ക് എന്താണ് അതെന്ന് അറിയില്ല. അതിലൊരുപാട് ബിസിനസ് സാധ്യതകളുണ്ട്, ആ ഡിസൈനിങ്ങിൻ്റെ മേഖല, അതിനെക്കുറിച്ചൊന്നും ഫാമിലിയിൽ വ്യക്തമായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ അന്ന് ഡിഗ്രി അത് നിർബന്ധമായൊരു കാര്യം എന്നുള്ള രീതിക്ക് ഞാൻ BCom ആണ് എടുത്തത്. കുഞ്ഞുനാൾ മുതൽക്കേ എനിക്ക് വരയ്ക്കാൻ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുതിയ പുതിയ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നതിൽ. ഞാൻ ഇപ്പോൾ TV-യിലായാലും ഒരു ഫങ്ഷന് പോയാലും ഏതൊരു പുതിയൊരാളെ, ഒരു വ്യക്തിയെ ഞാൻ നോക്കുന്നത് ഫസ്റ്റ് അവരുടെ ഡ്രസ്സിങ്ങിലാണ്, അവരുടെ ആ ഡ്രസ്സിങ് സ്റ്റൈലിലാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഡ്രസ്സൊന്നും മേടിച്ച് കൂട്ടുന്ന ആളല്ല, എങ്കിൽ പോലും ഒരു പുതിയ പുതിയ ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ, പുതിയ ഡിസൈനിങ് എനിക്ക് അത് വളരെ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഫാഷൻ ഡിസൈനിങ് മേഖല ഞാൻ തിരഞ്ഞെടുത്തത്. എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോഴായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അൻവർ എന്നാണ്. ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. മൂത്ത മോൻ അയാൻ, രണ്ടാമത്തെ മോള് Hayaz അയാന. എൻ്റെ ഈ ഡ്രീം ഫുൾഫിൽ ആയത് എൻ്റെ കല്യാണത്തിന് ശേഷമാണ്. എന്നെ അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്, പിന്നെ എൻ്റെ ഫാമിലിയും. ആദ്യമൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് തയ്ച്ച് കൊടുത്തു. അത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. പിന്നെ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഉമ്മായുടെ അനിയത്തി, എൻ്റെ അല്ലാതെ കസിൻസൊക്കെ ഓർഡേഴ്സ് തരാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇത് എൻ്റെ എന്താ അതിലോട്ട് ഇറങ്ങാം, ബിസിനസ്സിലോട്ട് ആ ഒരു ഫീൽഡിൽ സക്സസ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് തുടക്കത്തിൽ തന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിലോട്ട് ഇടാനില്ലായിരുന്നു. ഒരു ഷോപ്പ് എടുക്കുക, അതിൻ്റെ റെൻറ്റ്, അഡ്വാൻസ്, അതിൻ്റെ എന്താ ഇൻറ്റീരിയേഴ്സ്, അതൊക്കെ ഒരു വലിയൊരു എമൗണ്ട് തന്നെയാണ്.
ഇപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കസ്റ്റമേഴ്സ് ഡയറക്റ്റാ എൻ്റെ വീട്ടിൽ വരുന്നതുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വീട്ടിൽ തന്നെ ഒരു റൂമാണ് ഹോം ബൊട്ടീക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമേഴ്സ് എനിക്ക് കിട്ടുന്നതെല്ലാം ഓൺലൈൻ ത്രൂ ആണ്. ഇൻസ്റ്റാ പേജിലൂടെയും FB പേജിലൂടെയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഓൺലൈൻ വഴിയിട്ടാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് പോലും. മുമ്പത്തെ കാലഘട്ടം പോലെ അല്ല ഇപ്പോൾ. ഓൺലൈനിലൂടെ ഒരുപാട് നമുക്ക് കൂട്ടായ്മകളുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. അതിൽ എടുത്തു പറയേണ്ട എനിക്ക് ഒരുപാട് ഹെൽപ്പായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് QBG. എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ആ QBG ഗ്രൂപ്പിലോട്ട് ആഡ് ആവുന്നത്. അതിലെനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം എന്നെ നേരിട്ട് അറിയാത്ത ആൾക്കാരാണ് എന്നെ വിശ്വസിച്ച് എനിക്ക് ഓർഡേഴ്സ് അതിലൂടെ തന്നിട്ടുള്ളത്. ഞാൻ ഈ സംരംഭം തുടങ്ങുന്നത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ്. സീറോ മീൻസ് എനിക്ക് ഒരു മെഷീൻ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫാമിലിക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ചെറിയ എമൗണ്ടിൽ നിന്നാണ് ഞാൻ ആദ്യം മെറ്റീരിയൽ എടുത്ത് തുടങ്ങുന്നത്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത് തുടങ്ങുന്നത് ആ ഒരു എമൗണ്ടിൽ നിന്നാണ്. അല്ലാതെ ഞാനൊരു ഹ്യൂജ് എമൗണ്ടൊന്നും ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരുപാട് സ്ത്രീകൾ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങാതെ ഇരിക്കുന്നുണ്ട് ഇപ്പോഴും. അവർക്ക് കഴിവുകളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ ഡ്രസ്സിങ് ഫീൽഡിലല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് ഒത്തിരി ചിലപ്പോൾ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ മറ്റ് ഒരുപാട് ആർട്ട് ക്രാഫ്റ്റ് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന സ്ത്രീകൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സംരംഭം തുടങ്ങിയത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ തന്നെ ഒരു റൂമാണ് ഞാൻ ഹോം ബൊട്ടീക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ കംഫർട്ടിൽ തന്നെ എനിക്ക് വർക്ക് ചെയ്യാം. അതാണ് ഇവിടുത്തെ ഞാൻ കാണുന്നൊരു പ്രത്യേകത. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഏതൊരു ബിസിനസ് തുടങ്ങുന്നെങ്കിലും നമ്മൾ ഓടി നടക്കുന്ന ആ ഒരു ക്യാപിറ്റൽ എനിക്കിവിടെ ആവശ്യം വന്നില്ല. ഒരു ബോട്ടിക്ക് നമ്മൾ തുടങ്ങി അവിടെ കസ്റ്റമേഴ്സ് നേരിട്ട് വന്ന് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന പോലെ തന്നെ സെയിം ആയിട്ട് ഞാൻ എൻ്റെ ഈ വീട്ടിലിരുന്നു കൊണ്ട് കസ്റ്റമേഴ്സായിട്ട് ഓൺലൈനായിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ അവരുടെ നീഡ് അനുസരിച്ച് അവരുടെ ഡിസൈൻസ് എനിക്ക് കാണിക്കുന്നുണ്ട്. അവർ അല്ലെങ്കിൽ അവർ പറഞ്ഞു തരുന്നത് ഞാൻ വരച്ച് അവർക്ക് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള കളക്ഷൻസ് ഞാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ അവരുടെ നീഡ് അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഇതുവരെ ഒരു അനുഭവം തോന്നിയിട്ടില്ല. പുറത്തൊരു ബൊട്ടീക്ക് തുടങ്ങി അവിടെ കസ്റ്റമേഴ്സ് വന്ന് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന അതേ ഒരു രീതിക്കാണ് ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അവരെ ഓൺലൈൻ കോൾ ചെയ്ത് അവരുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ച് അവരെ കോൾ ചെയ്യാറുണ്ട്. അവരെന്നെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. അവരുടെ നീഡ് വ്യക്തമായിട്ട് എന്നോട് അറിയിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കോൾ ചെയ്യുമ്പോൾ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ്, അവരുടെ സ്കിൻ കളർ അതൊക്കെ നോക്കി അവർക്ക് സ്യൂട്ടാവുന്നത് ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്. അവരുടെ റെഫറൻസിലാണ് എനിക്ക് പുതിയ കസ്റ്റമേഴ്സ് കിട്ടുന്നത്. അവരുടെ റിലേറ്റീവ്സ്, അവരുടെ ഫ്രണ്ട്സ്, അവർക്കിപ്പോൾ ഒരു ഫാമിലി ഒരു ഫങ്ഷൻസ് വന്നാൽ അവരെന്നെ ആയിരിക്കും സമീപിക്കുന്നത്. ഞാൻ അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കാറുണ്ട്. ഓൺലൈൻ ത്രൂ ആണ് കസ്റ്റമേഴ്സ് എങ്കിലും എനിക്ക് അവരുമായിട്ട് എല്ലാവരോടും ഒരു പേഴ്സണൽ ഇൻട്രാക്ഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പേഴ്സണൽ ടച്ച് ഉണ്ട് എൻ്റെ കസ്റ്റമേഴ്സുമായിട്ട് എല്ലാവരുമായിട്ടും. അതിൽ ഒരുപാട് പേര് ഇപ്പോൾ അവർക്ക് എവിടെയെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനോ മെറ്റീരിയൽസോ കാണുമ്പോൾ അതെടുത്തുകൊണ്ട് എന്നോട് നേരിട്ട് വരാറുണ്ട് ഇവിടെ. അത് അവർ പറയുന്ന അനുസരിച്ച് തന്നെ ഞാൻ ചെയ്തും കൊടുക്കാറുണ്ട്. ഞാനിതെൻ്റെ ഒരു പാഷനായിട്ടാണ് തുടങ്ങിയതെങ്കിൽ പോലും ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഭൂരിഭാഗ സമയവും ഞാൻ ഇതിലേക്കാണ് മാറ്റി വയ്ക്കുന്നത്. ഇതെൻ്റെ ഒരു ഫുൾ ടൈം ജോബ് തന്നെയാണ്. ഞാൻ ഇതിപ്പോൾ വീട്ടിലാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏതെങ്കിലും സമയത്തല്ല വന്ന് വർക്ക് ചെയ്യുന്നത്. ഒരു കൃത്യമായി രാവിലെ ഒരു 9:30-10 മണിക്ക് കയറിയാൽ തിരിച്ച് ഈവനിങ് കഴിയുന്ന ആ ഒരു എന്തെങ്കിലും വർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നൈറ്റ് വരെ വർക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ ഞാനൊരു സ്റ്റാഫിനെ കൂടി ഹയർ ചെയ്തു. പാർട്ട് ടൈമായിട്ട് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാഫുണ്ട്. എനിക്ക് ആ ഒരു കുട്ടിക്ക് ജോലി കൊടുക്കാൻ പറ്റി. അങ്ങനെ അവർക്ക് ഞാൻ വഴി അവർക്കൊരു സമ്പാദ്യം കൊടുക്കാൻ പറ്റി എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ഈ ബിസിനസ്സിൻ്റെ റവന്യൂവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കത് ഒരുപാട് സെൽഫ് റെസ്പെക്റ്റ് തോന്നുന്ന കാര്യങ്ങളാണ്. എൻ്റെ മകൾക്ക് ചെറുതാണെങ്കിൽ പോലും എനിക്കൊരു ഗോൾഡ് കമ്മൽ മേടിച്ച് കൊടുക്കാൻ പറ്റി. എൻ്റെ മകനൊരു സൈക്കിൾ മേടിച്ച് കൊടുക്കാൻ പറ്റി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനെ പൂർണ്ണമായും എല്ലാ കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ കുറച്ചൊക്കെ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മെയിൻലി കസ്റ്റമൈസേഷനാണ് ചെയ്യാറുള്ളത്. അതുകൂടാതെ തന്നെ ഞാൻ എൻ്റെ കുറച്ച് സിഗ്നേച്ചർ പ്രോഡക്റ്റ് കൂടി ഇവിടെ ആഡ് ചെയ്യാറുണ്ട്. അതിൽ ആരി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ഉൾപ്പെടുത്തി ഒരു കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് ഞാനിവിടെ ഡിസ്പ്ലേ ഇടാറുണ്ട്. കുറച്ച് എന്താ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വന്നാൽ എൻ്റെ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സ് തന്നെ എന്നോട് ചോദിക്കുമ്പോൾ ചെയ്യാനുള്ള ടൈം ഇല്ലെങ്കിൽ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ അവർ എനിക്ക് അത് ഓർഡർ തരാറുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ഞാൻ ചെയ്യാറുണ്ട്. പൊതുവേ അധികം ആരോടും സംസാരിക്കാത്ത ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ പക്ഷേ ഒരുപാട് കസ്റ്റമേഴ്സുമായിട്ടും എനിക്ക് പേഴ്സണൽ റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേരുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്.
ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അത് നമ്മളിപ്പോൾ നമ്മുടെ ഒരു പാഷൻ, നമ്മൾ അതിൽ നിന്ന് നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങിയത് ഒരു ചെറിയൊരു വരുമാനമാണെങ്കിൽ പോലും നമുക്കത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അതിൽ നിന്ന് നമ്മുടെ ഫാമിലിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, നമുക്കൊരാവശ്യം വന്നാൽ ക്യാഷിന് വേണ്ടി ഹസ്ബൻഡിനോടായാലും വീട്ടുകാരോടും ചോദിക്കാതെ നമ്മൾ ചെയ്തതിൽ തന്നെ നമുക്ക് നമ്മൾ ആ ഒരു ഇൻകം വെച്ചിട്ട് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ നമുക്ക് നിറവേറാൻ കഴിയുമ്പോൾ അതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നതാണ്. സാമ്പത്തികം എന്നത് ഏതൊരു ഫാമിലിയിലെയും ഒരു പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന ഘടകമാണ്. ഇപ്പോൾ നമുക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള ഒരുപാട് സ്ത്രീകൾ വീട്ടിലുണ്ടാവും. അവരൊക്കെ അവരുടെ പാഷൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് അവർക്കൊരു ചെറിയ ബിസിനസ് സാധ്യതകൾ തുറന്നു കാട്ടുന്ന ഒരു കാലഘട്ടമാണിത്. പണ്ടത്തെ പോലെ പുറത്തു പോയി ജോലി ചെയ്താൽ മാത്രമല്ല വരുമാനം നമുക്ക് കിട്ടുന്നത്, നമ്മുടെ കംഫർട്ട് സോണിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിലൂടെ ഇപ്പോൾ ഒരു ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതും രണ്ടുപേരും അങ്ങ് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫാമിലി നല്ലൊരു ഫിനാൻഷ്യൽ സെറ്റപ്പിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മെയിൻലി നമുക്ക് ഒരുപാട് സന്തോഷം, ഒരു സെൽഫ് റെസ്പെക്റ്റ്, ഒരു സാറ്റിസ്ഫാക്ഷൻ, ഇതൊക്കെയാണ് നമുക്കതിലൂടെ ലഭിക്കുന്നത്. എല്ലാവരുടെ ലൈഫിലെ പോലെ തന്നെ എൻ്റെ ജീവിതത്തിലും ഒരുപാട് ഫാമിലി ഇഷ്യൂസും ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്ന് പോയിട്ടുള്ള ഒരുപാട് അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മറികടന്ന് എനിക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കെല്ലാം മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതിപ്പോൾ അച്ഛനും അമ്മയും ആയിക്കോട്ടെ, മേ ബി ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു രീതി നമ്മൾ മാറ്റണം. നമ്മുടെ കാര്യം എങ്കിലും നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കെങ്കിലും നമ്മളൊരു ചെറിയ രീതിക്കൊരു ഇൻകം ഏൺ ചെയ്യണം. അതിലിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അതിന് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല, നമുക്ക് പുറത്ത് പോയി ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളാൽ കഴിയുന്നത്. ഇപ്പം എല്ലാവർക്കും ഈ സെയിം ഫീൽഡ് അങ്ങനെയല്ല പറയുന്നത്. ഇതിൽ താല്പര്യമുള്ളവർ സ്റ്റിച്ചിങ് അറിയാം, ഒരുപാട് സ്റ്റിച്ചിങ് അറിയാമെന്നുള്ള ഒരുപാട് ലേഡീസ് വീട്ടിൽ അവരുടെ പുറത്ത് ജോലിയില്ല അല്ലെങ്കിൽ വീട്ടിൽ കസ്റ്റമേഴ്സ് ഇല്ല എന്നുള്ള രീതിക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും വ്യക്തമായിട്ട് ഒരു കൃത്യമായിട്ടൊരു പ്ലാനിങ്ങിലൂടെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഞാൻ കാണുന്നുണ്ട്, ഒരു ബൊട്ടിക്ക് തുടങ്ങുക, സ്റ്റിച്ചിങ് സെൻറ്റർ തുടങ്ങുക, ഒരു 6 മാസം അതിനുള്ളിൽ അതങ്ങ് പൂട്ടി പോവുക. അവർ പറയുന്ന കാരണം കസ്റ്റമേഴ്സ് വരുന്നില്ല അല്ലെങ്കിൽ സ്റ്റാഫിനെ കിട്ടുന്നില്ല എന്നൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ഒരു ബിസിനസ്, അതിപ്പോൾ ഏത് രീതിയിലായാലും നമ്മളൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനാണ് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നത്. അതിലൂടെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാനും കൂടെയാണ്. നമ്മൾ പൈസ മാത്രം നോക്കി അല്ല അങ്ങനെ ചെയ്യേണ്ടത്. നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടണം, അവരുടെ നീഡ്, അവരുടെ ആവശ്യകത അവർ പറയുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കണം. അതിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ്, അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് വിലയുണ്ട് അതിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺലൈൻ വഴി ഒരുപാട് ബിസിനസ് സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കതൊക്കെ യൂട്ടിലൈസ് ചെയ്യാന്നേ ഉള്ളൂ. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒതുങ്ങിക്കൂടുന്നതിന് പകരം നമ്മൾ അറിയാൻ ശ്രമിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു സംരംഭം തുടങ്ങാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ പുറത്തുനിന്ന് കസ്റ്റമേഴ്സ് എല്ലാം നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമുക്കാദ്യം അത് ട്രൈ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഫാമിലി സർക്കിൾ, ഫ്രണ്ട് സർക്കിളിലാണ്. അതുവഴിക്ക് അവരത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, ആ വർക്ക് നല്ലതാണെങ്കിൽ, അവർ അതുവഴിക്ക് അവരുടെ ഫാമിലി സർക്കിൾ, അവരുടെ ഫ്രണ്ട് സർക്കിൾ, അതൊക്കെ നമുക്ക് തന്നെ അവരുടെ ഓർഡേഴ്സ് കിട്ടും. അതിപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഏതായാലും ഈവൻ ഒരു ഫുഡ് പ്രോഡക്റ്റ് ആയാലും ഏതിലാണോ നിങ്ങൾക്ക് പാഷനുള്ളത്, നിങ്ങൾക്ക് നൈപുണ്യം ഉള്ളത് ഏതൊരു ഫീൽഡിലാണോ അതിൽ നമ്മളൊട്ടും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മടിച്ചിരിക്കരുത്. നമ്മളത് ചെയ്യാനായിട്ട് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങും, പുതിയ അറിവുകൾ നേടാനായിട്ട് അതുവഴി സാധിക്കും. ഇപ്പോൾ എനിക്ക് എൻ്റെ കസ്റ്റമർ സർക്കിൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നു, കുറച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ദൈവത്തിനോടും എല്ലാവരോടും താങ്ക്ഫുള്ളാണ് ഞാൻ. അതുവഴി ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുക, എന്നെപ്പോലുള്ള ഒരുപാട് സ്ത്രീകൾക്ക് അവർക്കൊരു വരുമാനം നേടിക്കൊടുക്കാൻ പറ്റുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഒരു കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്.
കുഞ്ഞുനാൾ മുതൽക്കേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാഷൻ ഫീൽഡ് എനിക്കിഷ്ടമായിരുന്നതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇൻട്രസ്റ്റുള്ള ഫീൽഡാണ് ബിസിനസ് മേഖല. ഈ ഒരു ബിസിനസ്സിലൂടെ ഇപ്പോൾ ചെറിയ രീതിക്ക് ഞാൻ വളരുന്നു. ഇത് ഈ ലോകം അറിയുന്നൊരു വിമൻ എൻ്റർപ്രണർ ആവുക എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം. അപ്പോൾ ഇനി എൻ്റെ അടുത്ത നീക്കം, എൻ്റെ അടുത്ത ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇതൊരു ബ്രാൻഡായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ഒരു യൂണിറ്റായിട്ട് മാറ്റുക. എനിക്കൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഡ്രീംസ് ഉണ്ട്. എല്ലാവരും എന്നെ അതിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അക്കാഡമിക്കലി ഞാനൊരു BCom graduate ആണെങ്കിലും എൻ്റെ ഈ ബിസിനസ് ഡെവലപ്മെൻറ്റിന് എനിക്കൊരു പ്രൊഫഷണൽ കോഴ്സ് അത്യാവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായി. പണ്ട് കാലങ്ങളിൽ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് എന്താ അക്കാഡമിക്കലി വീക്കായ ആൾക്കാർക്ക് അവർ പഠിക്കുന്നതും അല്ലെങ്കിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടാനായിട്ട് പഠിക്കുന്നതുമായിട്ടുള്ളൊരു തൊഴിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അങ്ങനെയല്ല. ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നത് ഒരു ലക്ഷക്കണക്കിന് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ്. ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് തീരുമാനിക്കുന്ന തന്നെ ഒരു ഫാഷൻ ഡിസൈനറാണ്. ഫിലിം ഫീൽഡിലാവട്ടെ, അത് ഏതൊരു മേഖലയിലായാലും ഇപ്പോൾ ഫാഷൻ ഫീൽഡ് എന്ന് പറയുന്നത് അടിക്കടി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക, എന്താ ഒരു ഫോർകാസ്റ്റിംഗ്, ഫ്യൂച്ചറിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് ഒരു തോട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ പ്രൊഫഷണൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ എൻ്റെ ബിസിനസ് വലിയ തലത്തിൽ വളരുമ്പോൾ എനിക്ക് ഈ കോഴ്സ് കൊണ്ട് എനിക്കത് നന്നായിട്ട് മാനേജ് ചെയ്യാൻ പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കെൻ്റെ ഫാമിലി ലൈഫും ബിസിനസ് ലൈഫും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ഹോബീസ് ഞാൻ ഒട്ടും മിസ് ചെയ്യാറില്ല. വായിക്കുന്നതായാലും പാട്ട് കേൾക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. അതിനൊക്കെ എനിക്ക് സമയം കിട്ടാറുമുണ്ട്. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീച്ച് ആണെങ്കിൽ പോലും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്, എനിക്ക് ഇത്രയൊക്കെ പറ്റി. ഇങ്ങനെയൊന്നും അല്ല, എന്നെ മുമ്പ് അറിയാമെന്നുള്ളവർക്കറിയാം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് ഇത്രയൊക്കെ പറ്റി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന മേഖലകളിൽ നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയും. എൻ്റെ ഈ ഹോം ബോട്ടിക് എന്നുള്ളൊരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിൽ വന്നത്, ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് നമുക്ക് ക്യാപിറ്റൽ വേണം. പക്ഷേ അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത, അത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു എമൗണ്ട് ഇല്ലാത്ത ആൾക്കാർ, എന്നെ പോലെ എനിക്ക് അങ്ങനെ വലിയൊരു എമൗണ്ട് ഇല്ലായിരുന്നു ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. പെറ്റ്സ് വളർത്തുന്ന ഒരുപാട് പേര്, അവർക്ക് അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാം. നന്നായിട്ട് കുക്കിംഗ് അറിയാമെന്നുള്ളവർ, അല്ലെങ്കിൽ ഗാർഡനിങ്, അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് സാധ്യത. ഇതൊക്കെ നമ്മൾ പണ്ടത്തെ പോലെ മാർക്കറ്റുകളിൽ ചെന്ന് നമ്മൾ മാർക്കറ്റ് കണ്ടുപിടിക്കണം എന്നുള്ളൊരു ഒരു പ്രശ്നം ഇപ്പോൾ വരുന്നില്ല. നമുക്ക് ഓൺലൈനിലൂടെ ഒരുപാട് സാധ്യതകളുണ്ട് അതിനൊക്കെ. ഞാൻ ഈ ഹോം ബോട്ടിക്കിലേക്ക് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ടൈമും എഫേർട്ടുമാണ്. ടൈം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ടൈം. നമ്മൾ ചെലവഴിക്കുന്ന, ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ആ ഒരു സമയം, എന്താ പാഷനേറ്റായിട്ട് സിൻസിയറായിട്ട് നമ്മുടെ ആ ഒരു സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ നമുക്കിത് സക്സസ് ആവാവുന്നതേ ഉള്ളൂ.